26/11 മുംബൈ ഭീകരാക്രമണ കേസിലെ ഗൂഢാലോചനക്കാരനായിട്ടുള്ള തഹാവൂർ ഹുസൈൻ റാണയെ ദേശീയ അന്വേഷണ ഏജൻസി തുടർച്ചയായ രണ്ടാം ദിവസവും ചോദ്യം ചെയ്തു വരുന്നു. ന്യൂദില്ലിയിലെ CGO സമുച്ചയത്തിലെ NIAയുടെ ഹെഡ് ഓഫീസിനുള്ളിലെ അതീവ സുരക്ഷയിലുള്ള സെല്ലിലാണ് തഹാവൂർ ഹുസൈൻ റാണയെ പാർപ്പിച്ചിരിക്കുന്നത്. തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് പ്രത്യേക പരിഗണനകളില്ല എന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട മറ്റേതൊരു വ്യക്തിയെയും പോലെയാണ് പരിഗണിക്കുന്നതെന്നും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജയിലിൽ വെച്ച് 3 കാര്യങ്ങൾ മാത്രമാണ് റാണ ആവശ്യപ്പെട്ടത്. ഖുർആനിന്റെ ഒരു കോപ്പി, ഒരു പേപ്പർ, പേന എന്നിവയായിരുന്നു ഇത്. ഇതൊഴിച്ച് മറ്റൊന്നും അയാൾ ആവശ്യപ്പെട്ടിട്ടില്ല. കോടതി നിർദ്ദേശപ്രകാരം ഡൽഹി ലീഗൽ സർവീസസ് അതോറിറ്റി നൽകുന്ന ഒരു അഭിഭാഷകനെ കാണാൻ റാണയ്ക്ക് എല്ലാ ഒന്നിടവിട്ട ദിവസങ്ങളിലും അനുവാദമുണ്ട്. തന്നെയുമല്ല, ഓരോ 48 മണിക്കൂറിലും വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കാനും നിർദ്ദേശമുണ്ട്. US-ൽ നിന്ന് വെള്ളിയാഴ്ചയാണ് റാണയെ ദില്ലിയിലെ NIA ആസ്ഥാനത്ത് എത്തിച്ചത്. 14 അടി നീളവും 14 അടി വീതിയുമുള്ള സെല്ലിൽ 24 മണിക്കൂറും CCTV നിരീക്ഷണ സംവിധാനത്തോടുകൂടിയാണ് റാണയെ പാർപ്പിച്ചിരിക്കുന്നത്. അതേസമയം റാണയുമായി തെളിവെടുപ്പ് നടത്താൻ NIA തയ്യാറെടുക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആക്രമണത്തിന് മുമ്പ് റാണ സന്ദർശിച്ച സ്ഥലങ്ങളിൽ എത്തിച്ചായിരിക്കും തെളിവെടുപ്പ് നടത്തുക. കേരളത്തിൽ കൊച്ചിയിൽ എത്തിക്കും, തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. കാരണം കൊച്ചിയിൽ ഇയാൾ താമസിച്ചിട്ടുണ്ട്. കൊച്ചിക്ക് പുറമെ ഉത്തർപ്രദേശിലെ ഹാംപൂർ, ആഗ്ര എന്നിവിടങ്ങളിലും തെളിവെടുപ്പിനായി റാണയെ കൊണ്ടുപോകും. പേന കൊണ്ട് സ്വയം മുറിവേൽപ്പിക്കാതിരിക്കാൻ പ്രത്യേക നിരീക്ഷണവും NIA നടത്തുന്നുണ്ട്. കൂടാതെ തന്റെ സെല്ലിൽ റാണ ദിവസവും 5 നേരം നമസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അഭ്യർത്ഥന പ്രകാരം ഖുർആനിന്റെ ഒരു പകർപ്പ് റാണയ്ക്ക് നൽകിയതായും റാണ മതവിശ്വാസിയാണ് എന്നുമാണ് NIA അധികൃതർ വ്യക്തമാക്കുന്നത്. ന്യൂഡൽഹിയിലെ CGO കോംപ്ലക്സിലെ NIA ആസ്ഥാനത്തെ അതീവ സുരക്ഷാ സെല്ലിൽ 24 മണിക്കൂറും നിരീക്ഷണത്തിലാണ് റാണ ഇപ്പോൾ നിലവിലുള്ളത്. റിപ്പോർട്ടുകൾ പ്രകാരം തഹാവൂർ റാണയെ പ്രത്യേക പരിഗണനയില്ലാതെ സാധാരണ വ്യക്തിയെ പോലെയാണ് പരിഗണിക്കുന്നത് എന്ന് പറയുമ്പോഴും ഇത്തരം പരിഗണനകൾ നിലനിൽക്കുകയാണ്. കോടതി നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഡൽഹി ലീഗൽ സർവീസസ് അതോറിറ്റി നൽകുന്ന അഭിഭാഷകനെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കാണാൻ മറ്റ് പ്രതികൾക്കും അനുവാദമുണ്ടോ എന്നതും ചോദ്യമാണ്. ഓരോ 48 മണിക്കൂറിലും മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കാറുണ്ടോ മറ്റുള്ള പ്രതികളെ? ഡൽഹി കോടതി അന്വേഷണ ഏജൻസിക്ക് 18 ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചതിനെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് റാണയെ NIA ആസ്ഥാനത്തേക്ക് മാറ്റുന്നത്. അതിനിടയിൽ കേസിലെ അജ്ഞാതനായ സാക്ഷിയെ അതീവ രഹസ്യമായി NIA ഡൽഹിയിൽ എത്തിച്ചിട്ടുണ്ട്.
ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെയും റാണയുടെയും സുഹൃത്താണ് ഈ സാക്ഷി എന്നാണ് വിവരം. കോടതി രേഖകളിൽ പോലും ഇല്ലാത്ത ഈ സാക്ഷിയെ തീവ്രവാദ സംഘടനകൾ അപകടപ്പെടുത്തിയേക്കാം എന്ന നിഗമനത്തിലാണ് കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ 64-കാരനായ തഹവൂർ ഹുസൈൻ റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചാവേറാക്രമണത്തിലൂടെ കൊലപ്പെടുത്താൻ ലഷ്കർ ഇ തൊയ്ബ നടത്തിയ വലിയ ഗൂഢാലോചനയുടെ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് സൺഡേ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തത്. The Sunday ഗാർഡിയന് ലഭിച്ച 3 ആഭ്യന്തര രേഖകൾ ഇസ്രത് ജഹാൻ ലഷ്കർ ഇ തൊയ്ബയുടെ ഭാഗമാണെന്നും നരേന്ദ്രമോദിയെ കൊല്ലാൻ അവരെ ചുമതലപ്പെടുത്തിയെന്നും വ്യക്തമായതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹെഡ്ലിയെ NIA NIA നടത്തിയ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടാണ് ഒരു രേഖയുള്ളത്. രണ്ടാമത്തേത് 2010-ൽ US എംബസിയിലെ ഒരു മുതിർന്ന അംഗം പങ്കിട്ട നിയമപരമായ രേഖയാണ്. 2009 സെപ്റ്റംബറിൽ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഹെഡ്ലിയെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഇന്ത്യൻ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്ത വിവരമാണ് മൂന്നാമത്തേത്. മൂന്ന് രേഖകളിലും ഒരേ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രത് ജഹാൻ ലഷ്കർ ഇ തൊയ്ബയുടെ ഭാഗമായിരുന്നു, നരേന്ദ്രമോദിയെ വധിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നു. ഇസ്രത് ജഹാന്റെ ഏറ്റുമുട്ടൽ കൊലയ്ക്ക് ശേഷം വളരെ കാലം കഴിഞ്ഞ് ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്ത പാകിസ്ഥാൻ ഭീകരനായ മെഹ്മൂദ് ബസ്ര, അതും ലഷ്കർ ഇ തൊയ്ബ ഭീകരനാണ്. ഇസ്രത് ജഹാൻ ലഷ്കറിന്റെ ഭാഗമായിരുന്നു എന്ന് IB രേഖ വെളിപ്പെടുത്തുന്നുണ്ട്. 2004-ലായിരുന്നു ഇസ്രത് ജഹാനും മറ്റു 3 പേരും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഇത് വ്യാജ ഏറ്റുമുട്ടലായിരുന്നു എന്നും അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന് നടത്തിയ വ്യാജ ഏറ്റുമുട്ടലായിരുന്നു എന്നും നേരത്തെ തന്നെ UPA സർക്കാർ ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന പാക് വംശജനായ അമേരിക്കൻ പൗരൻ അമേരിക്കൻ അന്വേഷണ ഏജൻസികൾക്ക് മുമ്പാകെ വെളിപ്പെടുത്തിയ വിവരം പ്രകാരം ഇസ്രത് ജഹാൻ ലഷ്കർ ഇ തൊയ്ബയുടെ ഭാഗമായിരുന്നു എന്നും നരേന്ദ്രമോദിയെ വധിക്കാൻ നിയോഗിക്കപ്പെട്ട ചാവേറായിരുന്നു എന്നും പറയപ്പെടുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി റാണയുടെ ശബ്ദ സാമ്പിൾ ശേഖരിച്ച് കോൾ റെക്കോർഡുകൾ പരിശോധിക്കാനുള്ള നീക്കത്തിലാണ് NIA. ഭീകരാക്രമണത്തിന് ഫോണിലൂടെ റാണ നിർദ്ദേശം നൽകിയോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണിത്. ഇത് പരിശോധിക്കാൻ റാണയുടെ സമ്മതം ആവശ്യമുണ്ട്. റാണ വിസമ്മതിച്ചാൽ NIAക്ക് കോടതിയെ സമീപിക്കാം. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി വിദഗ്ധൻ NIA ആസ്ഥാനത്തെത്തി സാമ്പിൾ ശേഖരിക്കും. ഇതിനു പുറമെ റാണയെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഭീകരാക്രമണത്തിന് 10 ദിവസം മുമ്പ് കൊച്ചിയിലെത്തിയ റാണ മറൈൻ ഡ്രൈവിലെ ഹോട്ടലിൽ മുറിയെടുത്തിരുന്നു. ഇയാൾക്കൊപ്പം ഭാര്യയും ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഇവര് 2 ദിവസം ഇവിടെ താമസിച്ചാണ് മടങ്ങിയത്. ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി എത്തിയെന്നായിരുന്നു അന്ന് ഹോട്ടലിനെ അറിയിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് തെളിവെടുപ്പ്. കൊച്ചിയിൽ ആരെ കാണാനാണ് റാണ എത്തിയത്? ആരെയെല്ലാം നേരിട്ട് കണ്ടു? എന്തായിരുന്നു സന്ദർശന ലക്ഷ്യം? ആരോടെല്ലാം ഈ ദിവസങ്ങളിൽ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്? തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചറിയലാണ് NIAയുടെ അടുത്ത നീക്കം. മുഹമ്മദ് ഹുസൈൻ റാണയുടെ കേരളത്തിലെ ബന്ധത്തെ സംബന്ധിച്ച് മുൻ DGP Loknath ബെഹ്റയും നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഗതിയാണ്.
അയ്യപ്പേട്ട, തഹാവൂർ ഹുസൈൻ റാണ ഇന്ത്യയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ചോദ്യം ചെയ്യൽ നടക്കുന്നു. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് എത്തിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഈ റാണ വന്നിട്ട് കേരളത്തിൽ കൂടി വന്നു എന്നുള്ള വിവരങ്ങൾ പറയുകയാണ്. അത് പറഞ്ഞത് മുൻ DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റയാണ്. അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ആദ്യം ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. പക്ഷേ കൂടുതലൊന്നും അദ്ദേഹം പറഞ്ഞില്ല. കാരണം ആ ഒരു സമയത്ത് അത് പറയാനുള്ള അങ്ങനെ പറയരുത് എന്നുള്ള ചട്ടമുള്ളത് കൊണ്ടാണോ എന്തോ അദ്ദേഹം പറഞ്ഞില്ല. എന്തായാലും പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം വിരമിക്കുന്നതിന് മുൻപ് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടിട്ട് പോയി. അതായത് അത് പറഞ്ഞത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ISന്റെ സ്ലീപ്പർ സെൽസ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടിട്ട് തന്നെയാണ് ലോക്നാഥ് ബെഹ്റ പോയത്. അതിനുശേഷമാണ് ബാക്കി നീക്കങ്ങളെല്ലാം വരുന്നത്. ഇപ്പോൾ ട്രംപ് വന്നതോടുകൂടിയാണ് അനുകൂല തീരുമാനം ഉണ്ടാകുന്നതൊക്കെ. അപ്പൊ എന്നെ ഇന്ത്യയിലേക്ക് കൊടുക്കരുത്, എന്നെ കൈമാറ്റം ചെയ്യരുത് എന്നൊക്കെ നിരവധി തവണ ഹർജി കൊടുത്തു. പക്ഷെ അത് നടന്നില്ല. പക്ഷേ
इंडिया में
റാണയെ കൈമാറിയെങ്കിലും ഹെഡ്ലിയെ കൈമാറില്ല. ഈ ഹെഡ്ലി എന്നൊക്കെ പറയുമ്പോഴും മറ്റൊരു കാര്യമുണ്ട്. ഹെഡ്ലി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഓ ഇയാൾ ബ്രിട്ടീഷ് പൗരനോ മറ്റോ ആണ്. അങ്ങനെയല്ല, ദാവൂദ് ഗിലാനി എന്ന പേര്.
അതെ,
അപ്പോ അതായത് പെട്ടെന്നൊക്കെ പേര് കേൾക്കുമ്പോഴേ ഞാനിങ്ങനെയല്ല എന്നൊന്ന് കരുതിക്കോട്ടെ എന്നുള്ള അത് വളരെ ബുദ്ധിപരമായിട്ടാണ് ഇവരുടെയൊക്കെ ഓരോ കാര്യങ്ങളും അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും നടന്നിരിക്കുന്നത്.
സ്വന്തം പേര്. അതെ അതെ.
അപ്പൊ എന്തായാലും
ഇപ്പോ തഹാവൂർ ഹുസൈൻ റാണ എന്ന് പറഞ്ഞാലാണ് അയാളുടെ മുഴുവൻ പേര് പറഞ്ഞാലല്ലേ അയാളുടെ മതം മനസ്സിലാകും. ഇതുവരെ തഹാവൂർ റാണ തഹാവൂർ റാണ എന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ളതെല്ലാം ഹുസൈൻ എന്നുള്ള പേര് വിഴുങ്ങിയില്ലേ? അതുപോലെ Headley David Headley എന്ന് പറയുമ്പോൾ നമ്മൾ അയാളുടെ യഥാർത്ഥ പേര് മറക്കും. സാജിദ് മിർ എന്നാരാ പറയാൻ പോകുന്നു. ഇങ്ങനെ ഓരോരുത്തരും ഈ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതികളെല്ലാം തന്റെ പേര് മാറ്റിയിട്ടുണ്ട്.
പുതിയ ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. ഈ പറയുന്ന റാണയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലേക്ക് എത്തിക്കാൻ പോകുന്നു. നമ്മുടെ ഒരു മന്ത്രിയുമായി ബന്ധപ്പെട്ട് അതെ വിദേശകാര്യ മന്ത്രി അങ്ങനെയുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്.
വിദേശകാര്യമന്ത്രി, UPA സർക്കാരിലെ വിദേശകാര്യമന്ത്രി.
എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ?
അതായത് അന്ന് ഈ മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് UPAക്ക് ഇത് അറിവുണ്ടായിരുന്നു എന്നാണ് വെളിയിൽ വരുന്ന പുതിയ വിവരം. ഇങ്ങനെ മുംബൈ ആക്രമണം നടക്കാൻ പോകുന്നു എന്ന് ഒരു അറിവ് UPA സർക്കാരിന് കിട്ടിയിരുന്നു. അന്ന് കോൺഗ്രസ് ആണ് UPA സർക്കാരിന്റെ തലപ്പത്തുള്ളത്, കോൺഗ്രസ് ആണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ വിദേശകാര്യമന്ത്രി എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് മന്ത്രിയാണ് അന്നത്തെ. അതായത് ഈ പറയുന്ന ഈ ഡേവിഡ് മാൻ ഹെഡ്ലി അല്ലേ,
David Coleman Headley.
David Coleman Headley.
David Coleman Headley ഇന്ത്യയിൽ വന്നിട്ട് അവർ ഇവിടെ വന്ന് മുംബൈയിൽ ഒരു emigration service, first world emigration service എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം, ഇത്തരത്തിൽ ഒരു ഭീകരവാദ ബന്ധമുള്ള ഒരാൾ ഇവിടെ മുംബൈയിൽ വന്ന് താജ് ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കുന്നു. അദ്ദേഹം ഇത്തരത്തിലൊരു സ്ഥാപനം, ഒരു എമിഗ്രേഷൻ സർവീസ് സ്ഥാപനം തുടങ്ങുന്നു. ഇതൊക്കെ ഇന്ത്യയിലെ പിന്നെ ഏതെല്ലാം പിന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുണ്ട്, അവർക്കിത് കണ്ടുപിടിക്കാൻ പറ്റില്ലേ? ഇതൊരു പൊതുവിൽ അത് ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ UPA സർക്കാരിന്റെ കാലത്ത് അന്ന് ഒരു കേരളത്തിലെ ഒരു മുസ്ലിം ലീഗ് മന്ത്രിയാണ് ഉണ്ടായിരുന്നത്, വിദേശകാര്യ വകുപ്പ് നോക്കിയിരുന്നത്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അപ്പോൾ
മറ്റൊരു കാര്യം കൂടി എന്നോട് ചേർത്ത് പറയേണ്ടത്, ആ മന്ത്രി Minister of State for Railways and Human Resource ഡെവലപ്മെന്റിന്റെ ആ
അതെ അതെ അതെ
അതെ,
ഒരു ഭാഗം കൂടി കൈയാളിയിരുന്ന, അതായത് ആ ഒരു സെഷൻ കൂടി നോക്കിയിരുന്ന ഒരു മന്ത്രിയാണ് എന്നുള്ളത്. റെയിൽവേസ് എന്ന് പറയുമ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. കാരണം റെയിൽവേസിന്റെ അധികാരപരിധി കൂടി വന്നിരുന്നതാണ്. അപ്പൊ കൂടുതൽ വിവരങ്ങളൊക്കെ വരുമായിരിക്കും എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഇവിടെ വന്നിട്ട് അദ്ദേഹം എന്നൊന്നും പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഒരു ഭീകരവാദിയാണല്ലോ.
അതെ ഇല്ല ഇല്ല, തീവ്രവാദി.
അപ്പോ അത് താജ്, അതെ, അവിടെ അതായത് പുറത്ത് ഇയാൾക്ക് ഉണ്ടായിരുന്ന ഒരു സ്ഥാപനത്തിന്റെ ഒരു വിങ് ഇവിടെ നടത്തുകയാണ്.
താജ് ഹോട്ടൽ, മുംബൈ താജ് ഹോട്ടലിലാണ് താമസം. അതെ,
ഇവിടെ നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് ചില ഇവിടെ വന്ന് നിന്ന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളെ, ഇവരുടെ ഈ ഭീകരവാദികളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താനും നമ്മുടെ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ രീതി എന്നൊക്കെ പറയാൻ, ജോഗ്രഫിക്കൽ, അതെ, അതിന്റെ ഡാറ്റാസ് എടുക്കാനും കൈമാറുകയുമാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം.
രീതി ജിയോഗ്രഫിക്കൽ എല്ലാം എടുക്കാനും, അതെ, അതിനുവേണ്ടിയാണ് അദ്ദേഹം വരുന്നത്. അതെ
അപ്പോ ഈ പറയുന്ന ഒരു ഫോറിനർ വന്ന് നമ്മുടെ നാട്ടിൽ ഇമിഗ്രേഷൻ സർവീസ് തുടങ്ങുകയാണ്.
അതെ,
അപ്പൊ ഇതിന്റെ ഡാറ്റാസ്, എസ്പെഷ്യലി ഫോറിനർ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഡാറ്റാസും ഇതിന്റെ കൂടുതൽ വിവരങ്ങളും ഇയാളെ പറ്റിയുള്ള വിവരങ്ങളും ഒക്കെ ശേഖരിക്കേണ്ടതല്ലേ അന്നത്തെ UPA സർക്കാർ?
immigration, അതായത് ഈ പറയുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലി പിന്നെ മുംബൈയിൽ വന്ന് താജ് ഹോട്ടലിലെ ഫസ്റ്റ് വേൾഡ് എമിഗ്രേഷൻ സർവീസ് എന്ന ഒരു ഓഫീസ് അദ്ദേഹം ഓഫീസ് തുറക്കുന്നു.
കോൾമാൻ ഹെഡ്ലി,
ഈ ഓഫീസ് തുറക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന കനേഡിയൻ പൗരൻ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ നമ്മുടെ മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥരെ അദ്ദേഹം എവിടുത്തുകാരനാണ്, ഇങ്ങനെ ഒരു ഓഫീസ് തുറക്കുന്നതിന്റെ ഔചിത്യം കാര്യങ്ങൾ ഒക്കെ തിരക്കേണ്ടതല്ലേ? തിരക്കിയിട്ടില്ല. അന്ന് UPA സർക്കാരാണ് ഭരിക്കുന്നത്. അന്ന് ഈ പറയുന്ന കേരളത്തിൽ നിന്നുള്ള, അദ്ദേഹം വിദേശകാര്യ സഹമന്ത്രി എന്നുണ്ടായിരുന്നു, വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. അപ്പോൾ ഇതിൽ ഈ പറയുന്ന വിദേശകാര്യമന്ത്രി ലീഗ് മന്ത്രിയാണ്. ഇങ്ങനെ പറയുമ്പോൾ ഇന്ത്യൻ UPA സർക്കാരിന് ഈ മുംബൈ ആക്രമണവുമായി മുംബൈയിൽ ഇങ്ങനെ ഒരു ആക്രമണം നടക്കും എന്ന് മുൻകൂട്ടി വിവരം കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 26/11 ഈ മുംബൈ ആക്രമണം നടന്ന ശേഷം RSS ആണ് ഈ ആക്രമണം പിന്നെ എന്താ പറയുക ആക്രമണത്തിന് കാരണമെന്ന ഒരു രീതിയിൽ അന്നത്തെ വിദേശകാര്യമന്ത്രി ഒക്കെ കൂടെ ചേർന്ന് കൊണ്ടൊരു ബുക്ക് 26/11 എന്ന് പറഞ്ഞ അതിന്റെ ഒരു ചിത്രമൊക്കെ വന്നിട്ടുണ്ട്.
പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു.
അത് RSSന്റെ ഇതാണ്, പിന്നെ RSS ആണ് കളിക്കുന്നത് എന്നാക്കി തീർക്കാൻ ഒരു ശ്രമം അന്ന് കോൺഗ്രസിലെ ഒരു മന്ത്രിയാണ് ഈ പരിപാടി ഇട്ടത്. ഏതായാലും ഈ പറയുന്ന രീതിയിൽ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച പോലെ ഈ പറയുന്ന മുംബൈയിൽ എവിടെയൊക്കെയാണ് ഇവർ ബോംബ് വെച്ചത്, അവിടെ ഇപ്പം ഇവിടെ താജ് ഹോട്ടല്, പിന്നെ നരിമാൻ ഹൗസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ജിയോഗ്രഫിക്കൽ സാധനം കൊണ്ടുപോയി പാകിസ്ഥാനിലെ ഇവർ ട്രെയിനിങ് നടത്തിയിട്ടാണ് ഈ ബോംബ് ഇവിടെ ഈ പറയുന്ന ഭീകരാക്രമണം നടത്തിയത്. പക്ഷേ ഇന്ത്യൻ പട്ടാളത്തിലെ ഒരു തുക്കാറാം ഈ പറയുന്ന അജ്മൽ കസബിനെ പിടിക്കുന്നതോടുകൂടിയാണ് അജ്മൽ കസബാണ് ഈ റാണയുടെ പേര് വെളിപ്പെടുത്തുന്നത്. റാണയുടെ പേര് അജ്മൽ കസബാണ് പറയുന്നത്. മുംബൈ ആക്രമണത്തിന്റെ സൂത്രധാരൻ.
അതായത്
അന്ന് ലഷ്കർ ഇ തോയ്ബയിലെ 10 ഭീകരന്മാരായിരുന്നു ഇന്ത്യൻ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടുന്നത്. 9 പേരെ ഇന്ത്യൻ സൈനികർ വധിക്കുകയും ഒരാളെ മാത്രം ജീവനോടെ പിടിക്കുകയും ചെയ്തു. ആ ജീവനോടെ പിടിച്ച വ്യക്തിയാണ് ശ്രീ അജ്മൽ കസബ്. അജ്മൽ കസബ് പറഞ്ഞ പേരാണ് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും അതുപോലെ തഹാവൂർ ഹുസൈൻ റാണയും ഒക്കെ. ചാകുന്നതിനു മുമ്പ് ശരിക്കും ഞെക്കിപ്പിഴിഞ്ഞ് രഹസ്യങ്ങൾ പുറത്തെടുത്ത് തെളിവെടുപ്പ് നടത്തിയപ്പോഴാണ് അജ്മൽ കസബിന് ഗത്യന്തരമില്ലാതെ ഇതെല്ലാം പുറത്തു പറയേണ്ടി വന്നത്. ഇനിയും അതുപോലെ തന്നെ തഹാവൂർ ഹുസൈൻ റാണയ്ക്കും അത് തന്നെയാണ് വിധി, സംശയമൊന്നുമില്ല. നരേന്ദ്രമോദിയെ കൊല്ലാനടക്കം ചാവേറാക്രമണത്തിനടക്കം ചുക്കാൻ പിടിച്ച ഇവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല. അപ്പോൾ ഹുസൈൻ റാണയെയും ചോദ്യം ചെയ്തു കഴിഞ്ഞാലാണ് എന്തിനാണ് കൊച്ചിയിൽ വന്ന് താമസം ഉറപ്പിച്ചത്, കൊച്ചിയിൽ ആരായിരുന്നു ഇയാളെ സഹായിക്കാനുണ്ടായിരുന്നത്? 13 മലയാളികളെ ഇയാൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തിന്? അവരെന്തായിരുന്നു സംസാരിച്ചത് ഇയാളുമായിട്ട്? ആ മലയാളികൾ സിനിമാ മേഖലയിലുള്ളവരാണോ രാഷ്ട്രീയ മേഖലയിലുള്ളവരാണോ? ഇപ്പോഴിതാ ഒരു മന്ത്രി അടക്കം ഇയാളുമായി ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്നു. എല്ലാം കിട്ടിയെങ്കിൽ മാത്രമേ ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഭീകരാക്രമണങ്ങളും ചാവേർ ആക്രമണങ്ങളും തടയാൻ ഇന്ത്യയിലെ ഇന്നത്തെ അമരക്കാർക്ക് സാധിക്കൂ. നന്ദി.